പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, രണ്ടാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ഫിഖ്ഹ് മോഡൽ ചോദ്യപേപ്പറും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉൾപ്പെടുത്തിയ വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. ഒരു തവണ കണ്ടു കഴിയുന്നതിലൂടെ തന്നെ കുട്ടികൾക്ക് നല്ലൊരു മാർക്ക് ഇതുവഴി സ്കോർ ചെയ്യാൻ പറ്റും. നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചോദ്യപേപ്പർ ഒന്ന് ഉത്തരസഹിതം വായിച്ചു നോക്കാം. ഒന്നാമത് വന്നിട്ടുള്ളത് പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യമാണ്. അതിൽ 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട പാഠത്തിലെ പ്രധാന കണ്ടന്റുകളാണ് ചോദ്യമായി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി നമ്മളവിടെ എഴുതി കൊടുക്കണം. ഇതുപോലത്തെ ചോദ്യങ്ങൾക്ക് ആയാസത്തിൽ എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ കുട്ടികൾക്ക് കഴിയണമെങ്കിൽ പാഠഭാഗം നന്നായി കുട്ടികളെ വായിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അവരോട് വായിക്കാൻ ആവശ്യപ്പെടണം. വായിക്കാം. ഒന്നാമത്തത്, രണ്ടാം സുജൂദിൽ നിന്ന് ഉയർന്നതോടെ ഡാഷ് ഒരു റക്അത്ത് പൂർത്തിയായി എന്നാണ് പാഠഭാഗത്തിൽ പഠിച്ചത്. രണ്ടാമത്തത്, പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും ഡാഷ് സുന്നത്താണ്. മൂന്നാമത്തത്, ബുദ്ധിയുടെ വകുത്തരിവ് നീങ്ങുക. നാലാമത്തത്, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അഞ്ചാമത്തത്, നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആരാധനയാണ്. നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. ഈ 5 ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1-2 തവണ കുട്ടികൾക്ക് കേൾപ്പിക്കുക, അവർക്ക് ഈ ചോദ്യം എളുപ്പമാകട്ടെ. ഇനി രണ്ടാമത്തത് രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ള ചോദ്യമാണ്. രണ്ടെണ്ണമല്ല നൽകിയിട്ടുള്ളത്, പാഠത്തിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളതിൽ ഉത്തരം എഴുതിയത്. കുറഞ്ഞ സ്ഥലമാണെങ്കിലും അതിൽ നമ്മൾ വ്യത്യസ്ത കളറുകളായി ഒതുക്കി കൊടുത്തിട്ടുണ്ട്. രക്ഷിതാക്കൾക്ക് നോക്കാൻ എളുപ്പമുണ്ടാവും, കുട്ടികൾക്കും അത് കണ്ട് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ഒന്നാമത്തെ ചോദ്യം ഇസ്ലാം കാര്യങ്ങൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഇസ്ലാം കാര്യങ്ങൾ 5 ആണല്ലോ, 5ഉം നമ്മളവിടെ ചെറിയ രൂപത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ചുവപ്പ് കളറിലാണ് വായിക്കുന്നത്. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക, ഒന്നാമത്തതാണ്. രണ്ടാമത്തത് 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. 3 സക്കാത്ത് കൊടുക്കുക. നാലാമത്തത് റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. സൗകര്യത്തിനനുസരിച്ച് അഞ്ചാമത്തത് മുകളിൽ എഴുതി കൊടുത്തിട്ടുണ്ട്, ഹജ്ജ് ചെയ്യുക. ഈ 5 കാര്യങ്ങളാണ് ഇസ്ലാം കാര്യത്തിൽ വരുന്നത്. കുട്ടികൾക്ക് അറിയുന്നുണ്ടാവും, പക്ഷേ എഴുതുന്നതിൽ പ്രയാസമുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. രണ്ടാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതിന് ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ അവസാനം നന്ദി സൂചകമായി താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. വായന തുടരുന്നു. 2. ബുദ്ധിയുടെ വക്കുതെരിവ് നഷ്ടപ്പെടുന്നവ. എന്തൊക്കെ കാര്യങ്ങളാണ് ബുദ്ധിയുടെ വക്കുതെരിവ് നഷ്ടപ്പെടുന്നവ? ഉറങ്ങുക, അതേ പ്രകാരം തന്നെ ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്, മറ്റുള്ളവ എന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിൽ വരുന്ന ഉത്തരങ്ങളാണ് കുട്ടികൾക്ക് പഠിപ്പിക്കുക. മൂന്നാമത്തത് സുജൂദിൽ നിലത്ത് വെക്കേണ്ടുന്ന അവയവങ്ങൾ. സുജൂദ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ അവയവങ്ങളാണ് നമ്മൾ ഭൂമിയോട് നിലത്തേക്ക് പതിപ്പിക്കേണ്ടത്? നെറ്റി, മൂക്ക്, 2 മുൻകൈയിൻ്റെ പള്ള, 2 കാൽമുട്ടുകൾ, 2 പാദങ്ങളുടെ വിരലുകളുടെ പള്ള. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, അനക്കം അടങ്ങണം എവിടെയെല്ലാം? അനക്കം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തുമഅനീനത്താണ്, അടങ്ങി താമസിക്കുക. എവിടെയൊക്കെയാണ്? റുക്കൂഅ്, എഴുത്തിദാൽ രണ്ടായി, 2 സുജൂദ് മൂന്നായി, ഇടയിലെ ഇരുത്തം. ആ ഇടയിലെ ഇരുത്തം എന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, 2 സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തമാണ്. ഇങ്ങനെ നാലെണ്ണമാണുള്ളത്. അതിൽ നാലും അവിടെ കൊടുത്തിട്ടുണ്ട്, പഠിച്ചു വെക്കുക. ഇനി അഞ്ചാമത്തത് 2 ഷഹാദത്ത് കലിമയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ എഴുതുന്നത് രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ എഴുതുന്നത് പലപ്പോഴും കുട്ടികളിൽ നിന്ന് തെറ്റ് കാണാറുണ്ട്, സംഭവിക്കാറുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചേക്കുക, അവരെ കൊണ്ടൊന്ന് എഴുതിപ്പിക്കുക. കാരണം ഈ ഒരു ചോദ്യം നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 ചോദ്യങ്ങളാണ്. കുട്ടികളോട് ചോദിക്കുക, അവർക്ക് ഉത്തരങ്ങളൊക്കെ അറിയുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വിട്ടത് ചേർക്കാം എന്നുള്ള ചോദ്യത്തിൽ മഗ്‌രിബ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 2 സൈഡിലായിട്ട് 2 പെട്ടികളുണ്ട്, അത് പൂരിപ്പിക്കാനാണ്. അപ്പോൾ നിസ്കാരങ്ങളുടെ പേരെഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചുരുക്കം ലോഹർ, അസർ, മഗ്‌രിബ്, ഇഷാ, സുബഹ് എന്നിങ്ങനെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് പേരറിയുന്നുണ്ടാവും, എഴുതുന്ന കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. വളരെ എളുപ്പമുള്ള ചോദ്യമാണത്. അതിൽ തന്നെ രണ്ടാമത്തത് റബിയൽ അഅ്ല എന്ന് 2 പെട്ടിയിലാക്കി എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം ഇപ്പുറവും നമ്മൾ എഴുതി കൊടുക്കണം. എഴുതിയിട്ടുണ്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ല വബിഹംദിഹി എന്നുള്ളതാണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്. ഇനി നാലാമത്തത് നമ്പറിട്ട് ക്രമീകരിക്കാം എന്നുള്ളൊരു ചോദ്യമാണ്. നമ്പറിട്ട് കൊടുക്കാനാണ്, ഡിസോർഡർ ആയിട്ടാണുള്ളത്. നമ്മളത് നമ്പറിട്ട് കൊടുത്തിട്ടുണ്ട്. റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. നമ്പർ പ്രകാരമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഇത് ദിക്ർ അറിയുന്നുണ്ടാവും, നിസ്കാരത്തിൽ ചെല്ലുന്നതാണല്ലോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ശരിക്ക് ശരി നൽകാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും രണ്ട് വിധം ഓപ്ഷനുകളുണ്ട്. ഓപ്ഷനിൽ നിന്ന് ശരിയായത് തിരഞ്ഞ് ടിക്കിടാനാണ്. ഒന്നാമത്തത് സുബ്ഹാന റബ്ബിയൽ അലീം എന്നുള്ളത്, അതിന് ശേഷം വരുന്നത് ഏതാണ്? വബിഹാംദിഹി എന്നുണ്ട്, വബിഹംദിഹി എന്നുണ്ട്. നമുക്കറിയാം വബിഹംദിഹി എന്നുള്ളതാണ് അവിടെ യോജിച്ചത്. രണ്ടാമത്തത് തുമഅനീനത്ത് എന്നുള്ളതാണ്. അതിനോട് യോജിച്ചത് അനക്കമടങ്ങുക, ഫാത്തിഹ ഓതുക, അനക്കമടങ്ങുക എന്നുള്ളതാണ്, എളുപ്പമാണ്. മൂന്നാമത്തത് ഖദ്ഖാമത്തി സ്വലാ മിനൻ നൗമു, മിനൻ നൗമു എന്നുള്ളതല്ല സ്വലാത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഖദ്ഖാമത്തി സ്വലാ. നാലാമത്തത് നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്, വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് വായിച്ച് എഴുതുകയാണെങ്കിൽ വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കുട്ടികൾ പലപ്പോഴും അശ്രദ്ധരായിക്കൊണ്ടാണ് ഇത് ചെയ്യാറുള്ളത്. അപ്പോഴാണ് അവരെ മാർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇങ്ങനെ ഒരു ചോദ്യം വരുന്ന കാര്യവും രൂപമൊക്കെ നമ്മളൊക്കെ പറഞ്ഞു കൊടുത്താലേ അവർക്ക് എളുപ്പമുണ്ടാകും. അഞ്ചാമത്തത് റമളാൻ മാസം നോമ്പ് നോൽക്കുക, ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണ്. നോമ്പ് നോക്കുക എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ ഈ വിഷയവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലത്തെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ആറാമത്തത് ഉത്തരം എഴുതാം എന്നുള്ളൊരു ചോദ്യമാണ്. അതിൽ 5 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തത്, റുക്കൂഇൽ നിന്ന് ഉയരുമ്പോൾ എന്തു ചൊല്ലണം? സമിയല്ലാഹു ലിമൻ ഹമീദ എന്ന് ചൊല്ലണം. അങ്ങനെ ചൊല്ലിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഉയരേണ്ടത്. ആ റുക്കൂയിൽ ചെല്ലുന്ന കാര്യമല്ല, റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ ചൊല്ലുന്ന ദിക്കറാണ് ചോദിച്ചിട്ടുള്ളത്. 2, ഫാത്തിഹയ്ക്കു ശേഷം എന്തു പറയണം? ആമീൻ പറയണം. എഴുതുന്നത് നോക്കണേ. മൂന്നാമത്തത്, ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളത് ആർക്ക്? സ്ത്രീകൾക്ക്. ആണുങ്ങൾക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. നാലാമത്തത്, മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളൂ മുറിയുമോ? മുറിയില്ല. അഞ്ചാമത്തത്, മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്താണ്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കരുതേണ്ടത്. നമ്മളെ പുസ്തകത്തിലുള്ള വിഷയങ്ങളാണിതൊക്കെ. കുട്ടികൾക്ക് ഓർമ്മയിലുണ്ടാവും, എഴുതുന്ന കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന്. ഇനി ഏഴാമത്തെ ചോദ്യം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്.
2, ഉസല്ലി ഫർളൽ ളുഹ്രി അർബഅ റഖഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. മൂന്നാമത്തത് വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ. നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിസ്കാരം മുഴുവനായി പഠിച്ചതാണ്. അതിലെ ദിക്റുകളും മറ്റൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഏതാണ് ചോദിക്കുക എന്ന് ഉറപ്പായി നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് കൃത്യമായി എല്ലാം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെയെങ്കിൽ 50 മാർക്കും ഉറപ്പായി നമുക്ക് കുട്ടികൾക്ക് നേടിക്കൊടുക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ല ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. ഇനി നല്ല നല്ല പേപ്പറുകൾ ലഭിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ഉത്തരസഹിതം നമ്മൾ പരിചയപ്പെടുത്തും. അത്തരം വീഡിയോകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം തന്നെ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ സന്തോഷമായി അറിയിക്കുകയും ചെയ്യുക. മറ്റൊരു പൊതുവായിട്ടുള്ള പേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അർദ്ധവാർഷിക പരീക്ഷയുടെ സമയത്ത് നടക്കുന്ന ക്ലാസ് ടെസ്റ്റിൻ്റേതാണ്. എല്ലാ വിഷയങ്ങളും അതിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഒന്ന് നിങ്ങൾ നോക്കുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.